തന്റെ എല്ലാ കാര്യങ്ങളും കൃത്യതയോടെയും ചടുലതയോടെയും ചെയ്തു തരുന്ന അണ്ണാറക്കണ്ണനോട് സിംഹരാജാവിന് പ്രത്യേക സ്നേഹവും മമതയും തോന്നി. മറ്റുള്ള അണ്ണാന്മാരെപ്പോലെ കളിച്ചും ചിരിച്ചും സമയം കളയാതെ എന്നെ കൃത്യമായി സേവിച്ചു നിന്നാൽ വിരമിക്കുമ്പോൾ ഒരു വലിയ പാരിതോഷികം നിനക്ക് നൽകാമെന്ന് സിംഹം അണ്ണാനോട് പറഞ്ഞു. അതിൽ നിറയെ നിനക്കിഷ്ടപ്പെട്ട ഭക്ഷണമെല്ലാം ഉണ്ടാകും. ഇത് കേട്ട അണ്ണാറക്കണ്ണന് സന്തോഷമായി. അത് അനുസരണയോടെ സിംഹത്തോടൊപ്പം നിന്നു. മറ്റുള്ളവർ മരം ചാടിയും പഴങ്ങൾ കഴിച്ചും സന്തോഷിച്ചപ്പോൾ രാജാവിനൊപ്പം നിന്ന അണ്ണാൻ തനിക്ക് വിരമിക്കുമ്പോൾ ലഭിക്കാനിരിക്കുന്ന വിഭവങ്ങൾ ഓർത്ത് സന്തോഷിച്ചു. കുറേ വർഷങ്ങൾ കഴിഞ്ഞു. വിരമിക്കാൻ പ്രായമായ അണ്ണാന് രാജാവ് വാഗ്ദാനം നൽകിയത് പ്രകാരമുള്ള വിഭവങ്ങൾ കൊണ്ട് വിരുന്നൊരുക്കി. എന്നാൽ ഭക്ഷണ സാധനങ്ങൾ കണ്ട് കണ്ണ് നിറഞ്ഞെങ്കിലും പ്രായം കൊണ്ട് അവശനായ ആ അണ്ണാറക്കണ്ണന് പക്ഷെ അവയൊന്നും തിന്നാനുള്ള ശേഷിയുണ്ടായിരുന്നില്ല. പ്രിയമുള്ളവരെ, പെൻഷന് വേണ്ടിയും വിരമിച്ചാൽ കിട്ടാവുന്ന സൗഭാഗ്യങ്ങൾ ഓർത്തും പണിയെടുക്കുന്നവരും കിട്ടിയ ജോലി ജീവിതത്തോടൊപ്പം ആസ്വദിച്ച് ചെയ്യുന്നവരും നമുക്കിടയിലുണ്ട്. ഓരോ പ്രവൃത്തിക്കും അതതിൻ്റെ സമയത്ത് തന്നെ പ്രതിഫലം കിട്ടണം. ഏതെങ്കിലും കാലത്ത് എവിടെങ്കിലും വെച്ച് കിട്ടുമെന്ന് പറയുന്ന വാഗ്ദാനങ്ങൾക്ക് പിന്നാലെ പോകുന്നവർക്ക് തത്സമയ സന്തോഷം ആസ്വദിക്കാനാവില്ല. ഓരോ കാലഘട്ടത്തിനും അതിൻ്റെതായ വിനോദങ്ങളും സന്തോഷങ്ങളുമുണ്ട്. അവയെല്ലാം അതത് സമയത്ത് തന്നെ അനുഭവിക്കണം. കുട്ടിക്കാലത്തെ സന്തോഷങ്ങളല്ല മധ്യവയസ്സിൽ, കൗമാരത്തിന്റെ മുൻഗണനകളല്ല വാർദ്ധക്യത്തിൽ. ആനന്ദാനുഭൂതികൾ അവസാന കാലത്തേക്ക് നീട്ടിവെച്ച് ഇരട്ടിപ്പിക്കാൻ ജീവിതം കൂട്ടുപലിശ കേന്ദ്രമല്ലെന്നോർക്കുക.